പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയ്ക്കെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ടീം ഇന്ത്യക്ക് കഴിഞ്ഞ ദിവസം തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇനി മൂന്നാം മത്സരത്തിൽ വിജയം നേടിയെങ്കിൽ പോലും പരമ്പരയിൽ ലങ്കയ്ക്ക് ഒപ്പമെത്താൻ ടീം ഇന്ത്യക്ക് സാധിക്കുകയുള്ളൂ. ലങ്കൻ മണ്ണിൽ മറ്റൊരു പരമ്പര നഷ്ടമാവാതിരിക്കാൻ ഇവിടെ ടീം ഇന്ത്യ ടീം കോമ്പിനേഷൻ ഉൾപ്പെടെ മാറ്റിയുള്ള ഒരു പരീക്ഷണത്തിന് തയ്യാറാവുകയാണ്. ആദ്യ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ട ടീമിന്റെ മിഡിൽ ഓർഡർ അഴിച്ചു പണിയുകയാണ് ഇവിടെ ഇന്ത്യൻ ടീം മാനേജ്മെന്റ്. നേരത്തെ രണ്ടാം മത്സരത്തിൽ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും മികച്ച ഒരു തുടക്കമാണ് ടീം ഇന്ത്യക്ക് സമ്മാനിച്ചത്. എന്നാൽ ഇതിന്റെ ആനുകൂല്യം മുതലാക്കാനായി മിഡിൽ ഓർഡറിന് സാധിച്ചില്ല. സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും ടീമിൽ മടങ്ങിയെത്തിയിട്ടും പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാനായി ടീമിന് സാധിച്ചിരുന്നില്ല. നേരത്തെ പ്രധാന കോച്ച് ഗൗതം ഗംഭീറിന്റെ സ്പെഷ്യൽ കൺസിഡറേഷന് പുറത്താണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയ്ക്കായി അവൈലബിൾ ആയത്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കുന്ന സാഹചര്യത്തിൽ തങ്ങൾക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച പ്ലേയിങ് ഇലവനെ കണ്ടെത്തുക എന്നതാണ് താനിപ്പോൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് ടീമിന്റെ പ്രധാന കോച്ച് ഗംഭീർ പ്രതികരിച്ചിരുന്നു. എന്നാൽ മധ്യനിര തകർന്നു പോകുന്നതാണ് കഴിഞ്ഞ രണ്ട് മത്സരത്തിലും കണ്ടത്. പ്രത്യേകിച്ച് രണ്ടാം മത്സരത്തിൽ കെ എൽ രാഹുലും ശ്രേയസ് അയ്യരും ശിവം ദുബെയും പ്രതീക്ഷിച്ച ഒരു പ്രകടനം കാഴ്ചവെക്കാതെ വന്നപ്പോൾ ടീം ഇന്ത്യക്ക് മത്സരം കൈവിട്ടു പോവുകയായിരുന്നു. ടീമിന്റെ മധ്യനിരയ്ക്ക് സ്ഥിരത ഉണ്ടായില്ല എന്നും ഇതാണ് തോൽവിയിലേക്ക് നയിച്ചത് എന്നുമാണ് രണ്ടാം മത്സരത്തിന് ശേഷം ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പറഞ്ഞത്. പരിക്കുമാറി മടങ്ങിയെത്തിയ ശ്രേയസ് അയ്യരും അതേപോലെ കെ എൽ രാഹുലും കഴിഞ്ഞ രണ്ട് മത്സരത്തിലും നിരാശപ്പെടുത്തുന്ന പ്രകടനം തന്നെയാണ് ടീം ഇന്ത്യക്ക് നൽകിയത്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ടീം ഇന്ത്യയുടെ മിഡിൽ ഓർഡർ കാക്കേണ്ട ഇരുവരും നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെച്ചത് ടീം മാനേജ്മെന്റ് വിലയിരുത്തുന്നുണ്ട്. മിഡിൽ ഓർഡറിൽ സമഗ്രമായൊരു പൊളിച്ചെഴുത്ത് ആവശ്യമാണ് എന്ന് Indian batting coach Abhishek Nair രാവിലെ അഭിപ്രായപ്പെട്ടിരുന്നു. മൂന്നാം ഏകദിനത്തിനിറങ്ങും മുൻപ് ടീം ഇന്ത്യ നിർണായക മാറ്റങ്ങൾ വരുത്തുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇതിൽ തന്നെ കെ എൽ രാഹുലിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഋഷഭ് പന്ത് ടീമിലേക്ക് എത്തുമെന്നാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ പറയുന്നത്. ടീമിന്റെ മിഡിൽ ഓർഡറിൽ നിരാശപ്പെടുത്തുന്ന മറ്റൊരു താരം ശിവം ദുബെയാണ്. രണ്ടാം മത്സരത്തിൽ റൺസൊന്നും എടുക്കാതെ ദുബെ മടങ്ങിയപ്പോൾ തീർച്ചയായിട്ടും റിയാൻ പരാഗിന് മൂന്നാം ഏകദിനത്തിലേക്ക് അവസരം തെളിയുന്ന സാധ്യതകൾ കാണുന്നുണ്ട്. ഈ രണ്ട് മാറ്റങ്ങൾക്ക് ടീം ഇന്ത്യ തയ്യാറാകുമ്പോൾ ഋഷഭ് പന്തിന്റെ നേതൃത്വത്തിൽ തീർത്തും അഗ്രസീവായ ഒരു ബാറ്റിംഗ് കോമ്പിനേഷൻ ഇവിടെ ടീം ഇന്ത്യക്ക് ഫോം ചെയ്യാൻ സാധിക്കും. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, ഋഷഭ് പന്ത്, റിയാൻ പരാഗ് അടങ്ങുന്ന ഒരു ബാറ്റിംഗ് നിര തീർച്ചയായിട്ടും മൂന്നാം ഏകദിനത്തിൽ ടീം ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. മൂന്നാം ഏകദിനവുമായി ബന്ധപ്പെട്ട നിർണായക അപ്ഡേറ്റുകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.